ഭൗതിക ചേഷ്ടകളിൽ അഭിരമിച്ചുകൊണ്ട് സുഖാസ്വാദനത്തിന്റെ പറുദീസയിൽ ആറാടുന്ന ആധുനിക കാലത്തിന് പൊളിച്ചെഴുത്ത് നടത്തി ഇലാഹി സാമീപ്യത്തിന്റെ ഔന്നിത്യങ്ങളിലേക്കും സൃഷ്ടാവായ നാഥനിലേക്കും ലക്ഷക്കണക്കിന് മനുഷ്യ മനസ്സുകൾക്ക് ദിശാബോധം നൽകിയും പ്രയാസങ്ങളിൽ പെട്ടുഴലുന്നവർക്കും മാറാ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർക്കും മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കും ആശ്വാസ കേന്ദ്രമായി മാറിയ, അത്ഭുതങ്ങളുടെ കലവറയായി മാറിയ നൂറെ ഹബീബെ ആത്മീയ മജ്ലിസിന് കീഴിൽ പാവങ്ങളുടെ അത്താണിയായ സയ്യിദ് ഹാമിദ് ആറ്റക്കോയത്തങ്ങൾ മേലെ കൊടക്കാട് നേതൃത്വം നൽകുന്ന 44-ാമത് മാസാന്ത സ്വലാത്തുൽ ഫാത്തിഹ് മജ്ലിസ് നാളെ രാവിലെ 9 മണി മുതൽ മേലെ കൊടക്കാട് സെന്ററിൽ പ്രത്യേകം തയ്യാർ ചെയ്ത വേദിയിൽ വെച്ച് നടത്തപ്പെടുമ്പോൾ ജീവിത വിജയം കൊതിക്കുന്ന വിശ്വാസികൾക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോകാതെ പ്രതിസന്ധികളെ വകഞ്ഞു മാറ്റി ഭൗതികവും പാരത്രികവുമായ അനുഭൂതി സമ്മാനിക്കുന്ന പുണ്യമന്ത്രമായ സ്വലാത്തുൽ ഫാത്തിഹ്, പുണ്യനബി എന്ന സ്നേഹനായകന്റെ പേരിൽ ഉരുവിടുന്ന അനുഗ്രഹത്തിന്റെ വാക്കുകളാണ് സ്വലാത്തുൽ ഫാത്തിഹ്. സൃഷ്ടാവും അവന്റെ മാലാഖമാരും ഏറ്റെടുത്ത സ്നേഹമന്ത്രമായ സ്വലാത്തുൽ ഫാത്തിഹിലൂടെ ജനലക്ഷങ്ങൾക്ക് ആത്മശാന്തി പകർന്നു നൽകുന്ന നൂറെ ഹബീബെ ആത്മീയ സംരംഭത്തിന് കീഴിൽ മാസം തോറും നടന്നുവരുന്ന 44-ാമത് മാസാന്ത സ്വലാത്തുൽ ഫാത്തിഹ് മജ്ലിസ് നാളെ രാവിലെ 9 മണി മുതൽ മേലെ കൊടക്കാട് സെന്ററിൽ പ്രത്യേകമായി തയ്യാർ ചെയ്ത വേദിയിൽ വെച്ചുകൊണ്ട് നടത്തപ്പെടുമ്പോൾ മുഴുവൻ ദീനീ സ്നേഹികളെയും നാട്ടുകാരെയും നാളെ രാവിലെ 9 മണി മുതൽ മേലെ കൊടക്കാട് സെന്ററിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.